ബാംഗ്ലൂരിൽ വന്നിട്ട് ഒന്ന് ഫുഡ് എക്സ്പ്ലോർ ചെയ്യാമെന്ന് വിചാരിച്ചു ഞാൻ ഇന്ന്. പക്ഷേ എന്താ പറയുക, ഇടയ്ക്ക് മഴയും ഇടയ്ക്ക് വെയിലും. അപ്പം ഒരു മഴയായിട്ട് കണ്ടിന്യൂസ് നിൽക്കുവാണെങ്കിൽ ആ ഒരു വൈബിൽ നമുക്കങ്ങ് നിൽക്കാമായിരുന്നു. പക്ഷേ ഒരു മൂഡ് ഓഫ് പുറത്തിറങ്ങി പോകാൻ. അപ്പം പിന്നെ ഞാൻ വിചാരിച്ചു ഓൺലൈനിൽ ഓർഡർ ചെയ്തിട്ട് നമുക്ക് എന്തുകൊണ്ട് വെറൈറ്റി ടേസ്റ്റ് എക്സ്പ്ലോർ ചെയ്തുകൂടാ. അപ്പോൾ പിന്നെ നമുക്ക് ഓൺലൈൻ ഓർഡർ ചെയ്യാം. നല്ല പോത്ത് ബിരിയാണി ഉണ്ട്, പോത്ത് റോസ്റ്റ്. ഓർഡർ പ്ലേസ് ആയി. അപ്പോൾ പിന്നെ നമുക്ക് വെയിറ്റ് ചെയ്യാം. അപ്പോൾ ഫുഡ് വന്നിട്ടുണ്ട്, നമുക്കൊന്ന് ഓപ്പൺ ചെയ്യാം. ഇവിടെയൊക്കെ ഇത് കൂട്ടുള്ള ഒരു പ്ലാസ്റ്റിക് അല്ല, ഈ ഒരു പ്ലാസ്റ്റർ മാത്രമേ പ്ലാസ്റ്റിക് ഉള്ളൂ. ഈ പേപ്പറിൻ്റെ കവറിലൊക്കെ ആയിരിക്കും നമുക്ക് പൊതിഞ്ഞ് തരുന്നത്. പപ്പടം പപ്പടമുണ്ട്. ഇത് ഗ്രേവിയാണെന്ന് തോന്നുന്നു. നമ്മുടെ ബീഫ് റോസ്റ്റ് ബിരിയാണി സെപ്പറേറ്റായിട്ട്. ഇതെന്താ അച്ചാറ്. അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റി ഉണ്ട് കേട്ടോ. ഇറച്ചി നന്നായിട്ട് വെന്ത് ഇങ്ങനെ വിട്ട് വിട്ട് നിൽപ്പുണ്ട്, പൊളിയാ. ഇവിടെ പപ്പടമുണ്ട്, നല്ല കണ്ണിമാങ്ങ അച്ചാറുണ്ട്. ഞാൻ ഇത്രയും ക്വാണ്ടിറ്റിയിൽ എടുത്തിട്ടും സംഭവം ഇത്ര ബാക്കിയാണ്. ഇപ്പം നമുക്ക് കഴിച്ചു നോക്കാം. അല്പം പപ്പടം എടുത്തിട്ട് ഒരു സൈഡിൽ നിന്ന് കുറച്ച് അച്ചാറെടുത്ത് കൂട്ടി പിടിച്ചിട്ട് ഒരു പിടി. ഈ ഇറച്ചിൽ ഫാറ്റ് കൂടിയുള്ളൊരു മീറ്റ് ഉണ്ടല്ലോ, അതായിരിക്കും പൊളി. പ്ലേറ്റ് മൊത്തം എം ടി ആയി. മീൻകറിയും കൂട്ടി പൊറോട്ട കഴിക്കുന്നല്ലേ ഞാൻ. സമയം ഇപ്പം ആറ് മണിയായി. നമുക്കൊരു ഇച്ചിരി ചായ കുടിച്ചിട്ട് വരാം. നല്ല ട്രാഫിക് കാണാം. അവിടെ ചേച്ചി ഉണ്ടാക്കുന്ന രീതി കാണാം. ഇവിടെ കുറച്ച് വെറൈറ്റി ഓഫ് ടീ ഉണ്ട്, അവിടെ നമുക്ക് കാണാം. ഏകദേശം ഒരു പത്ത് പതിനഞ്ചോളം വെറൈറ്റി ഉണ്ട്. ഇതിന് സമൃദ്ധിയുടെ ഫ്ലേവറും പിന്നെ ഇഞ്ചി ഇട്ടിട്ടുണ്ട്. ദൂരെ മഴക്കാറ് കയറി വരുന്നുണ്ട്. വൈകുന്നേരമായ പിന്നെ ഇത് കൂട്ടുള്ള തട്ടുകടകളൊക്കെ സജീവമായി തുടങ്ങും. ചുമ്മാ ഈ കാണുന്ന തെരുവിലൂടെ ഒന്ന് നടക്കാൻ വേണ്ടി ഇറങ്ങിയതാണ്. ഇങ്ങ് ദൂരെ ഒരു തട്ടുകട കാണാം. ഈ ഒരു തട്ടുകട കണ്ടില്ലേ, ഇത് രാവിലെ തൊട്ട് സജീവമാണ്. ഏകദേശം ഒരു ദിവസം പത്തായിരത്തിന്റെ മുകളിൽ ഇവിടെ ടേൺ ഓവർ ചെയ്യാനുള്ള സാധ്യത കൂടുതലാണ്. മുമ്പിലൊരു തട്ടുകടയുണ്ട്. കാണിച്ച കടയില്ലേ, അത് ഒരു ദിവസം കുറഞ്ഞത് ഒരു അഞ്ചായിരം എങ്കിലും പ്രോഫിറ്റ് ഉണ്ടാക്കും. ചെറിയ ചെറിയ ഓമിനിയൊക്കെ കൊണ്ടുവന്ന് ഇട്ടിട്ട് ചെറിയ ചെറിയ സെറ്റപ്പ് ഉണ്ടാവുള്ളൂ. ഇല്ല, ചെറിയൊരു ഓമിനിയാണ്. ഈ ഭാഗത്തൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. സമയം ഇപ്പൊ പത്തര ആയിട്ടുണ്ട്. അപ്പൊ ഞാൻ വെറുതെ ഒന്ന് പുറത്തോട്ട് ഇറങ്ങിയതാണ്. ട്രാഫിക് കുറഞ്ഞിട്ടില്ല, മെയിൻ റോഡിലൊന്നും ട്രാഫിക് കുറഞ്ഞിട്ടില്ല. മെട്രോ നമുക്ക് മോളിക്കര പോകുന്നത് ഡയറക്റ്റായിട്ട് കാണാൻ പറ്റില്ല. പക്ഷെ ഞാൻ ഈ ഹോസ്പിറ്റലിലെ ഗ്ലാസിന്റെ ഇതിൽ നിന്ന് ഞാൻ കണ്ടു. ബാംഗ്ലൂരിൽ ഗവൺമെന്റിന്റെ കുറച്ച് എന്താ പറയാ വർസ്റ്റ് പ്രൊജക്റ്റ് ഉണ്ട്. എന്തിനു വേണ്ടി എന്ന് അറിയാതെ ഇങ്ങനെ ചെയ്തിരിക്കുന്ന ചില പ്രൊജക്ട് ഇവിടെ നമുക്ക് കാണാം. ഇത് മംഗലാപുരം തുമക്കൂർ അങ്ങോട്ട് പോകുന്ന റോഡാണ്. ഇങ്ങോട്ട് ഇത്. അപ്പൊ ഇവിടെ മെയിനായിട്ടുള്ളൊരു വലിയൊരു ബസ് സ്റ്റാൻഡ് ഉണ്ട്. പക്ഷെ വണ്ടി ഒന്നും അങ്ങോട്ട് കയറത്തില്ല. പ്രൈവറ്റ് വണ്ടിയാണെങ്കിലും ഗവൺമെന്റ് ആണെങ്കിലും ഒന്നും അങ്ങോട്ട് കയറത്തില്ല. ഈ കാണുന്നത് ബസ് സ്റ്റാൻഡിലോട്ടുള്ള വഴിയാണ്. അതായത് മെയിൻ റോഡിൽ നിന്ന് ഇത്രയും വീതിയുള്ള രണ്ട് വേ ഉണ്ട്. കണ്ടില്ലേ, ഇതാണ് ആ ബസ് സ്റ്റാൻഡ്. ഇത്രയും വലിയൊരു ബസ് സ്റ്റാൻഡ് നമുക്കിവിടെ കാണാം. പക്ഷെ ഇവിടെ ആകെയുള്ളത് B M T C buses മാത്രമാണ്. സർവീസ് ഒക്കെ കഴിഞ്ഞിട്ട് സമയമായതുകൊണ്ട് B M T C ബസ്സൊക്കെ ഇവിടെ വന്ന് റെസ്റ്റ് എടുക്കുന്ന സമയമാണ്. B M T C bus rest എടുക്കാൻ വേണ്ടിയാണോ ഇവിടെ ഇത്രയും വലിയ ബസ് സ്റ്റാൻഡ് പണിതിട്ടേക്കണേ? ഏകദേശം ഒരു മൂന്നാല് വർഷമായിട്ട് ഞാൻ ശ്രദ്ധിക്കുന്നുണ്ട് ബസ് സ്റ്റാൻഡ് ഇങ്ങനെ തന്നെയാണ്. ബസ് സ്റ്റാൻഡ് പണിതിട്ട് ഏകദേശം ഒരു ആറേഴ് വർഷം എനിക്കായെന്ന് തോന്നുന്നു. ആ സമയത്ത് നല്ല രീതിയിൽ സർവീസ് നടത്തുന്നുണ്ടായിരുന്നു ഈ ഭാഗത്ത്. എല്ലാ വണ്ടികളും ഇവിടെ കയറിയിട്ടായിരുന്നു പോയിക്കൊണ്ടിരുന്നത്. അപ്പോൾ ആൾക്കാരെല്ലാവരും ഇവിടെ ആയിരുന്നു നിന്നുകൊണ്ടിരുന്നത് കയറാൻ വേണ്ടി. പക്ഷേ ഇപ്പോൾ സംഭവങ്ങളൊക്കെ മാറി പറഞ്ഞിട്ടുണ്ട്. പക്ഷെ അവിടെ ബ്ലോക്ക് ആവാനുള്ള സാധ്യത കൂടുതലാണ് ആൾക്കാർ അവിടെ നിന്ന് കയറുന്നതുകൊണ്ടുണ്ടാവുന്നത്. ആൾക്കാർക്ക് കൂലായിട്ട് അങ്ങ് കയറി പോവാറുണ്ട്. വെറുതെ അവിടെ നിന്ന് ഭയങ്കര ബുദ്ധിമുട്ട് ഓരോരോ ബസ് ഐഡന്റിഫൈ ചെയ്ത് കയറി പോകാൻ വേണ്ടി. മേലെ ബസ് ബസ്സുകളൊക്കെ നിന്നേക്കണ കണ്ടില്ലേ? B M T C bus ഇത് മൊത്തം ഇവിടെ നിന്നേക്കണേ. നല്ല സ്പേസ് ഉണ്ട് കേട്ടോ. ഇതിന്റെ ഇത് ഉൾഭാഗമാണ്. കണ്ടില്ലേ, എന്തോ ഒരു വണ്ടികളാ ബി എം ടി സി വണ്ടികളുടെ ഉള്ളിൽ നിർത്തിയേക്കണേ. ഇതൊക്കെ ഒരു പാർക്കിംഗ് സ്പേസ് പോലെ ആയിപ്പോയി. ഒരു ഒരു വലിയ റെസ്റ്റോറൻറ്റിന്റെ പരസ്യം കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. ഈ ബസ് സ്റ്റാൻഡിന്റെ പേര് തന്നെ ഇപ്പം ശരിക്കും ഇവിടെ മെൻഷൻ ചെയ്തിട്ടുള്ള ആ ബസവേശ്വര ബസ് നിൽദാന ഉണ്ട്. ചെറിയൊരു ബോർഡാ, അങ്ങ് നമുക്ക് ദൂരെ കാണാം. പക്ഷെ എന്ത് കാര്യം.